നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മളെ ലൈഫിൽ നടക്കുന്നത്. ഒരു ആഡ് പോലും ചെയ്യാതെ നമ്മൾ കൊടുക്കുന്ന വെബ് ഡെവലപ്മെന്റ് പ്രോഗ്രാമിലേക്ക് നൂറ്റി എഴുപത് പേരാണ് അപ്ലൈ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് പേരെ എക്സ്പെക്ട് ചെയ്ത് നമ്മൾ തുടങ്ങിയ സിസ്റ്റത്തിൽ നമുക്ക് ഒത്തിരി ചേഞ്ചസ് വരുത്തേണ്ടി വന്നു. എല്ലാവരെയും നമുക്ക് ഈ കുറഞ്ഞ സമയം കൊണ്ട് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അറുപത്തിരണ്ട് പേരെ കണക്ട് ചെയ്ത് അതിൽ ഏറ്റവും ആപ്റ്റ് ആണെന്ന് തോന്നുന്ന മുപ്പത് പേരെ നമ്മൾ സെലക്ട് ചെയ്തു. മുപ്പത് പേരും പ്രീ ടെസ്റ്റിലെ ട്രയൽ റൗണ്ട് കംപ്ലീറ്റ് ചെയ്ത് അടുത്ത ലെവലിലേക്കുള്ള പ്രിപ്പറേഷനിലാണ്. ഈ യാത്രയിൽ നമുക്ക് പല ആളുകളെയും കണ്ടുമുട്ടാൻ പറ്റി. പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒത്തിരി പിള്ളേർ, ഡിഗ്രി കഴിഞ്ഞ് ജോലി കിട്ടാതെ അലയുന്നവർ, ബിടെക് കഴിഞ്ഞിട്ടും ഇഷ്ടമില്ലാത്ത പണിയെടുത്ത് ജീവിക്കുന്നവർ, ലൈഫിൽ വലിയ കരിയർ ഗ്യാപ്പ് വന്നിട്ടും സ്വപ്നത്തിന് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്ന ഒത്തിരി പേർ. നമ്മളിത് തുടങ്ങുമ്പോൾ എടുത്തൊരു തീരുമാനം ഉണ്ടായിരുന്നു, ഈ വർഷം അവസാനിക്കുമ്പോൾ മുന്നൂറ് പേരെ അവരുടെ ഡ്രീം ജോബിൽ എത്തിക്കുക എന്നുള്ളത്. അതുവഴി മുന്നൂറ് കുടുംബങ്ങളാണ് ഹാപ്പി ആവാൻ പോകുന്നത്. അത്രയും കൗണ്ടിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് നമ്മൾ കണ്ട സ്വപ്നമാണ്, നമുക്ക് എത്തിച്ചേ പറ്റൂ. മൂന്ന് പേരാണ് ഇതിനകം നമ്മളെ കോൺസെപ്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞത്. ഇതൊരു എഡ്യൂക്കേഷൻ സ്റ്റാർട്ടപ്പ് ആയതുകൊണ്ട് തന്നെ പറയുന്ന തുക അതായിരുന്നു അവരുടെ ഓഫർ. പക്ഷേ മൂന്ന് പേരെയും നമ്മൾ നൈസായിട്ട് റിജക്ട് ചെയ്തു. നമ്മൾ തുടക്കത്തിലെടുത്ത തീരുമാനങ്ങൾക്ക് ഒരു മാറ്റമില്ല, അതുകൊണ്ട് തന്നെയാണ് റിജക്ട് ചെയ്തത്.